ജല അതോറിറ്റി കമ്പനിക്ക് ആവശ്യമായ വെള്ളം അധികം പ്രത്യേകമായി നൽകുന്നല്ല പറഞ്ഞിട്ടുള്ളത്. മലമ്പുഴയിൽ നിന്ന് കിൻഫ്രയിലേക്ക്, മലമ്പുഴ ഡാമിൽ നിന്ന് കിൻഫ്രയിലേക്കും പാലക്കാട് IITയിലേക്കും പ്രതിദിനം 10 ദശലക്ഷം ലിറ്റർ വെള്ളം എത്തിക്കുന്ന പദ്ധതി പുരോഗമിക്കുകയാണ്. 10 MLD വെള്ളം പ്രതിദിനം കൊടുക്കാനുള്ള ധാരണയുണ്ട്, കരാറുണ്ട്. ആ വെള്ളം എത്തിക്കാനുള്ള പദ്ധതി പുരോഗമിക്കുകയാണ്. ഈ ലൈനിൽ നിന്ന് ഈ കമ്പനിക്ക് കൂടി വെള്ളം ലഭ്യമാക്കുന്നതാണ്. കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന വെള്ളത്തിൽ നിന്ന് ഇവർക്ക് കൊടുക്കുന്നതാണ്. 10 ദശലക്ഷം ലിറ്ററാണ് കൊടുക്കാനുള്ള കരാർ IITക്ക്. ഇവർക്ക് ആവശ്യം വരുന്നത് എത്ര? പൂർണ്ണതോതിലായാൽ 0.5 ദശലക്ഷം ലിറ്ററാണ്. അപ്പോൾ മലമ്പുഴയിൽ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ധാരണയുണ്ട്. ഇനി ആ ധാരണ എന്നുണ്ടാക്കിയതാണ്, അതുകൂടി നമുക്ക് നോക്കാം. ഇത് 31/1/2015 ആണ് കിൻഫ്രയ്ക്ക് 10 ദശലക്ഷം ലിറ്റർ വെള്ളം മലമ്പുഴയിൽ നിന്ന് കൊടുക്കാനുള്ള തീരുമാനമുണ്ടാവുന്നത്. അന്നാരാ കേരളത്തിന്റെ മുഖ്യമന്ത്രി? 31/1/2015 ഉമ്മൻചാണ്ടി, ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ കാലത്ത് എടുത്ത തീരുമാനം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. In the meeting chaired by the Honourable Chief Minister on 15 September 2011 at Chief Minister's Conference Hall, അതായത് 2011 സെപ്റ്റംബർ 15-ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അധ്യക്ഷനായ മീറ്റിംഗിൽ എടുത്ത തീരുമാനമാണ് കിൻഫ്രയ്ക്ക് വ്യവസായ ആവശ്യത്തിന് 10 ദശലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കണം എന്നത്. It was decided that irrigation department will allow Kinfra to draw 10 MLD water from the Malampuzha Dam to Palakkad Industrial Water Supply Scheme. Further allotment will be taken after assessing the availability of water. അതായത് 10 ലക്ഷം MLD കൊടുക്കാൻ 10 MLD കൊടുക്കാൻ തീരുമാനിച്ചു. ബാക്കി വെള്ളത്തിന്റെ ലഭ്യത അനുസരിച്ച് പിന്നെ കൂട്ടണമെന്നുള്ള കാര്യം തീരുമാനിക്കാം. ഇവിടെ ഈ 10 MLDയിൽ നിന്ന് ആണ് കൊടുക്കുക എന്ന് ഇറിഗേഷൻ മിനിസ്റ്റർ തന്നെ വ്യക്തമാക്കി. ഇവർക്ക് ആവശ്യം എത്ര? 0.5 MLD ആണ്. 0.5 MLD ആണ്.